സി പി എം ഭരണസമിതി കോടികളുടെ തട്ടിപ്പ് നടത്തിയ തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്കിൽ ഇ ഡി റെയ്ഡ്. നിക്ഷേപകരിൽ നിന്നും വ്യാപകമായി പരാതികൾ ലഭിച്ചതോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസിൽ നിക്ഷേപ കൂട്ടായ്മയിലെ പതിനഞ്ച് പേർ നൽകിയ പരാതിക്ക് പിന്നാലെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. നേരത്തെ തന്നെ ഇവരുടെ മൊഴിയും ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ഭരണസമിതിയിലെ ചില അംഗങ്ങളുടെ വീട്ടിൽ ഇ ഡി പരിശോധന നടത്തിയത്. പിന്നാലെ നേമം സഹകരണ ബാങ്കിലും പരിശോധന ആരംഭിച്ചു. നാല് മണിക്കൂർ പിന്നിട്ട റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്. നിക്ഷേപകർക്ക് സർക്കാർ താൽക്കാലിക ആശ്വാസമായി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്നതാണ് നിക്ഷേപ കൂട്ടായ്മയുടെ ആവശ്യം.
താൽക്കാലിക ആശ്വാസമായി സർക്കാർ അഞ്ച് ലക്ഷം രൂപയെങ്കിലും നിക്ഷേപ സമാഹരണ നിധിയിൽ നിന്ന് നൽകണമെന്നാണ് നിക്ഷേപ കൂട്ടായ്മയുടെ ആവശ്യം.
ഇ ഡി റെയ്ഡ് നടക്കുന്നതെന്നറിഞ്ഞ് നിരവധി നിക്ഷേപകരാണ് പരാതികളുമായി എത്തിയത്. മക്കളുടെ വിദ്യാഭ്യാസത്തിനും കല്യാണത്തിനും പണം നിക്ഷേപിച്ചവരും രോഗികളായ വയോധികരും കണ്ണീരോടെയാണ് ബാങ്കിൽ വന്ന് മടങ്ങുന്നത്.
എനിക്ക് മൂന്ന് ലക്ഷം രൂപ ഞാൻ മൂന്ന് വർഷം കൊണ്ട് നടക്കുകയാണ്. എനിക്ക് ഒരു രൂപ തന്നിട്ടില്ല. പല പ്രാവശ്യം പറ്റിച്ച് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജീവനക്കാരും ഭരണസമിതിയും ചേർന്ന് പണം തട്ടിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ സി പി എം ഭരണത്തിലുള്ള ബാങ്കിന്റെ ഭരണസമിതിയിലെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം അറസ്റ്റിലായിരുന്നു. ക്രമക്കേട് തെളിഞ്ഞതിനെ തുടർന്ന് ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.